പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും തേങ്ങയുടെ വില വീണ്ടും ഉയർന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ Subscribe ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, തൃശ്ശൂർ 64 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ 69 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ 65 രൂപ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 77 രൂപ, കൊല്ലം 76 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ 68 രൂപ, ഇടുക്കി 70 രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ 68 രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ 69 രൂപ, അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, റാണി ഒരു കിലോ തേങ്ങ 71 രൂപ, പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ, പുത്തൂർ ഒരു കിലോ തേങ്ങ 74 രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ 68 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ 68 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് 65 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ, ചടയമംഗലം ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.